മലനാടിന്റെ മാമാങ്കമായ രാജാക്കാട് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഐ എസ് ആർ ഒ ഒരുക്കിയ എക്സിബിഷൻ ശ്രദ്ധേയമായി. ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ വാഹിനി മുതൽ എസ് എസ് എൽ വി വരെ പ്രദർശനത്തിന് ഒരുക്കിയിരുന്നു. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ ഗഗന്യാന്റെയും മംഗളയാന്റെയും മാതൃകകളും ഒരുക്കിയിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി തുടക്കം കുറിച്ച ഹൈറേഞ്ചിന്റെ മാമാങ്കമായ രാജാക്കാട് ഫെസ്റ്റിൽ വൈകി വന്ന വസന്തമാണ് ഐ എസ് ആർ ഒ ഒരുക്കിയ എക്സിബിഷൻ. ശാസ്ത്ര സയൻസ് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന വിധമാണ് ശാസ്ത്രജ്ഞർ പ്രദർശനം ഒരുക്കിയത്. തിരുവനന്തപുരം I S ആർഒയിലെ ശാസ്ത്രജ്ഞരാണ് എക്സിബിഷൻ ഒരുക്കിയത്. ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങളും സാറ്റലൈറ്റുകളുടെ മോഡലുകളും റോക്കറ്റിന്റെ വിവിധ ഭാഗങ്ങളും വിവിധ വിക്ഷേപണ വാഹിനികളുടെ മോഡലുകളും ഒരുക്കിയിരുന്നു. വിജയകരമായി പൂർത്തീകരിച്ച ചന്ദ്രയാൻ ത്രീ, ആദിത്യ എന്നിവയുടെ വിക്ഷേപണ വിവരങ്ങളും സ്റ്റാളിൽ ഒരുക്കിയിരുന്നു. ശാസ്ത്ര ഗവേഷണത്തെക്കുറിച്ച് ഫെസ്റ്റ് നഗരിയിലെത്തുന്നവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് പ്രദർശനമൊരുക്കിയതെന്ന് I S ആർഒയിലെ ശാസ്ത്രജ്ഞർ പറഞ്ഞു.
മുതിർന്നവരുണ്ട്. ഇതിൽ ഒരുപാട് സംശയങ്ങൾ ദൂരീകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നമ്മൾ വളരെ ആ, കൃതാർത്ഥരാണ്.
നമ്മൾ യഥാർത്ഥ റോക്കറ്റിന്റെ എഞ്ചിനെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ടോ?
ആ നമ്മളെ റോക്കറ്റിന്റെ പ്രധാനപ്പെട്ട എഞ്ചിൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, അതിന്റെയൊക്കെ മോഡലാണുള്ളത്. എന്നാൽ സാറ്റലൈറ്റിന്റെ കുറച്ച് ആ, മോ- യഥാർത്ഥ മോഡലുകൾ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അത് പ്രധാനമായും സാറ്റലൈറ്റിന്റെ ഓറിയന്റേഷൻ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ആ, അതോടൊപ്പം തന്നെ സാറ്റലൈറ്റിന്റെ പ്രധാനപ്പെട്ട എഞ്ചിൻ ത്രസ്റ്ററുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
പ്രദർശനം കാണുവാനും ബഹിരാകാശ ഗവേഷണത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും നിരവധി ആളുകളാണ് സ്കൂൾ കെട്ടിടത്തിൽ ഒരുക്കിയ പ്രദർശന സ്റ്റാളുകളിലേക്ക് എത്തിയത്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന രാജാക്കാട് ഫെസ്റ്റ് ഞായറാഴ്ച സമാപിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.